ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നനച്ചുളിപ്പണിയും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും നോമ്പിനെ വരവേൽക്കാൻ വേണ്ടി ഇരിക്കുകയാരല്ലേ. അപ്പോൾ എൻ്റെ നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയതാണ്. ഇതൊരു രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അപ്ലോഡൊക്കെ വൈകിയ കാരണം ഞാൻ ക്ലാസ്സിന് പോയപ്പോൾ ഫോൺ അവിടുന്ന് എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ അതാണ് അപ്ലോഡ് ചെയ്യാൻ വൈകിയത്. അപ്പോൾ ബുധനാഴ്ച ക്ലാസ് കഴിഞ്ഞ് വരുന്ന ആ രീതിയിലാണ് കേട്ടോ ഫോൺ എടുക്കാനും മറന്നത്. അപ്പോൾ എല്ലാവരും കുട്ടികളെടുക്കാൻ മറന്നാലും ഫോൺ എടുക്കാൻ മറക്കാത്ത കാലമാണല്ലേ. പക്ഷേ ഞാൻ ഫോൺ എടുക്കാൻ മറന്നു. പിന്നെ ബസ്സിൽ ഇങ്ങോട്ട് കയറിയ ടൈമിൽ ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇറങ്ങിക്കണ്ട് അപ്പം തന്നെ എടുത്ത് ഒന്നും കൂടെ നടന്നെടുക്കാനുള്ള ദൂരമുള്ളൂ. പക്ഷേ ഭയങ്കര മടി. ഞാൻ അപ്പോൾ അവിടെ പോയി എടുക്കണ്ട, എന്താ രണ്ട് ദിവസം ഫോണില്ല അതെന്നാലും സംഭവിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയില്ല. പിന്നെ ഏതായാലും വെള്ളിയാഴ്ച വരുമ്പോൾ പിന്നെ ക്ലാസ്സിന് വരുമ്പോൾ അപ്പം എടുക്കല്ല വിചാരിച്ചിട്ട് ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു കേട്ടോ. ഫോൺ എടുത്തേക്കാനും വേണ്ടി ഇന്ന സ്ഥലത്തുണ്ടെന്ന് വിളിച്ച് പറഞ്ഞു. പിന്നെ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം ഫോണില്ലാതെ അങ്ങനെ ഇരുന്നപ്പോൾ കുറേ സമയമൊക്കെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ആകെയുള്ള സങ്കടം ഞാൻ പിന്നെ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ എഡിറ്റ് ചെയ്തിടാനുള്ളൊരു ഒരു ഭാഗമില്ലല്ലോ, ആ ഒരു പരിപാടി നടന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ വീട്ടിൽ ഉമ്മാൻ്റെ ഫോണും കാക്കാൻ്റെ ഫോണൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് പിന്നെ ഞാൻ ക്ലാ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ നനച്ചുളി പണി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞാൽ, അകത്തത്തെ എല്ലാ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ഓരോരോ പണികൾ ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് എന്ന് പറഞ്ഞതൊക്കെയാണ് മക്കളെ ഡ്രസ്സ് ഇട്ടേക്കണ കൊട്ട, നമ്മൾ ഡ്രസ്സ് തിരുമ്പാട്ടേക്കണ കൊട്ട, പിന്നെ കുറച്ച് കസേരയും സ്റ്റൂളൊക്കെ ഉണ്ട് കഴുകി വെക്കാനും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് കഴുകി വെക്കണം. അതുപോലെ സിറ്റ് ഔട്ടൊന്ന് നല്ലോണം ഒന്ന് സർഫൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കണം. ജനാലും കാര്യങ്ങളൊക്കെ തുടച്ചതാണ്. ഇനിയിപ്പോൾ അത് സിറ്റ് ഔട്ട് നന്നാക്കുമ്പോൾ അതൊന്നും കൂടി തുടക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കണം. പിന്നെ തറയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അങ്ങനെ ഓരോരോ അല്ല അല്ലറ ചില്ലറ പിന്നെ പണികളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ദിവസമുള്ളത്. അപ്പോൾ ഓരോന്ന് നുള്ളി പെറുക്കി നോക്കുകയാണെങ്കിൽ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങനെ എടുക്കാനുണ്ടാവും. എടുത്താൽ തീരലുണ്ടാവില്ല. നനച്ചുള്ളിൻ്റെ തലേന്ന് വരെ ആ ഓർമ്മയിക്കണ്ട അത് നന്നാക്കിയിട്ടില്ലല്ലോ അത് നന്നാക്കിയിട്ടില്ലല്ലോ എന്നിങ്ങനെ ഓരോന്നുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. ഇന്നിപ്പോൾ ഈ ഒരു കൊട്ടയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, സിറ്റൗട്ട് ക്ലീൻ ആക്കണം എന്നൊക്കെയുള്ള പ്ലാനിങ് ഉള്ളൂ. ഇനി പിന്നെ ഇങ്ങനെ ചെടികൾ വെച്ച് നോക്കുമ്പോൾ പിന്നെ ചെടികൾ എന്നാൽ അത് ക്ലീൻ ആക്കുക, പിന്നെ ആ ഭാഗം കത്തിച്ച് കളയുക, ഈ ഭാഗം നന്നാക്കി കളയുക എന്നുള്ള അങ്ങനെ അങ്ങനെ പിന്നെ അങ്ങനെ ക്ലീനിങ് അങ്ങനെ നടന്നാണ് പോകൽ തുടങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഓരോരോ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ കൊട്ടൊക്കെ ഇതാ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ബ്രഷ് ഇട്ട് കാണ്ട് ഇതാ സർഫും പൊടി ഇട്ട് കാണ്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ തിരുമ്മിടുന്ന കൊട്ട പുറത്ത് വെച്ചിട്ട് നല്ലോണം പൊടിയൊക്കെ പാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കൾ ഡ്രസ്സ് ഇട്ടിരിക്കണ മേലെ അങ്ങനെ കാര്യമായിട്ടൊന്നൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് പിന്നെ ആ ഒരു കടമ തീർക്കാനുള്ള ക്ലീനിങ് എന്നുള്ളൂ. അതിന്മേൽ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. മറ്റേ തിരുമ്മിടുന്ന കൊട്ട നമ്മൾ ഓപ്പൺ ടെറസിൻ്റെ അവിടെ വെച്ചിട്ട് നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതുമേലെ. അപ്പോൾ അതൊക്കെ ഇതാ നല്ലോണം ബ്രഷ് ഇട്ട് കാണും. ബ്രഷ് ഇട്ട് കഴുകിയാൽ തന്നെ ഇങ്ങോട്ട് അതിൻ്റെ ഉള്ളിലത്തെ പൊടിയും കാര്യങ്ങളും പോവുള്ളൂ. അപ്പോൾ അത് ഇതാ നല്ലോണം ബ്രഷ് ഇട്ട് കാണ്ട് ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളം വാർന്നുകാണ്ട് ഇങ്ങോട്ട് ക്ലീനാക്കി എടുത്താലൊരു റാഹത്താണ്. നമ്മളിങ്ങനെ തുണി വെച്ചിട്ട് തുടക്കണം കാട്ടിയും പെട്ടെന്ന് ഇങ്ങോട്ട് ക്ലീനായി കിട്ടലും പിന്നെ ഒരു സംതൃപ്തി എന്ന് പറയണത് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കാണ്ട് പിന്നെ ക്ലീനാക്കുക എന്നുള്ളതാണല്ലേ. അപ്പോൾ വേഗം ഇതാണ്ട് ക്ലീനാക്കി വെയിലത്ത് കണ്ട് വെച്ചെടുത്താൽ അത് അവിടെ കിടന്നാണ്ട് ഉണങ്ങിക്കോളും. പിന്നെ നമ്മൾ അടുക്കളത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അകത്തെ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ ശേഷം കേട്ടോ ഈ ഒരു ക്ലീൻ പരിപാടിക്ക് നിന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ക്ലീൻ പരിപാടീൻ്റെ മുന്നായിട്ട് ഞാൻ ഡൈനിങ് ഹാളിൽ കുറച്ച് പിന്നെ ക്ലീനിങ്ങും കൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷോക്കേസും പിന്നെ അങ്ങനത്തെ കുറേ കുറച്ച് ഭാഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ആക്കിക്കാണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. എല്ലാം കൂടി എടുക്കാൻ നിന്നാൽ നമ്മളെ പരിപാടി നടക്കൂല, പിന്നെ വീഡിയോ ആണെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഏതായാലും അതൊക്കെ കണ്ട് വെയിലത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുറ്റടിച്ച് വാരൽ കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെയുള്ള ചെടികളൊക്കെ ഒന്നാണ്ട് മാറ്റി കൊടുക്കുകയാണ്. സിറ്റൗട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത കുറച്ച് ചെടികളുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ അതൊക്കെ നല്ലോണം മൂച്ചിൻ്റെ ഇലയൊക്കെ വീണിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ മുറ്റും ആ കൂട്ടത്തിൽ ഒന്നാണ്ട് അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സിറ്റൗട്ടൊന്ന് വെള്ളം വാർന്ന് നല്ലോണം ഒന്ന് സർഫ് ഇട്ടൊന്ന് കഴുകണം കേട്ടോ. സൈഡും കാര്യങ്ങളും തറയും കാര്യങ്ങളൊക്കെ ഒന്ന് സർഫ് ഇട്ട് കണ്ട് കഴുകണം. അപ്പോൾ അത് കഴുകണതിന് മുന്നായിട്ട് ആദ്യം ഇവിടെയുള്ള കച്ചറയും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോവുകയാണ് എന്താണെന്ന് അറിയില്ല. നമുക്ക് തീരെ ലൈക്കില്ല. നമുക്ക് ലൈക്ക് ഉണ്ടായാലാണ് നമ്മളെ വീഡിയോസൊക്കെ യൂട്യൂബ് റെക്കമെൻഡായിട്ട് എല്ലാവരിലേക്കും എത്തിക്കൊള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലും ഫ്രണ്ട്സിനും ഒക്കെ ആയിട്ട് നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കാണും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സിറ്റൗട്ട് ഇതാ ഞാൻ ജനലും കാര്യങ്ങളും നല്ലോണം പിന്നെ പൈപ്പിലിതാ വെള്ളം അടിച്ചു കൊടുക്കേണ്ട. അപ്പം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ കണ്ട് പോയിക്കോളും.
അപ്പോൾ നമ്മൾ സിറ്റൗട്ട് ചെറുതായതുകൊണ്ട് നമുക്ക് സിറ്റൗട്ടൊക്കെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അങ്ങനെ അന്നാണ്ട് തുടച്ച് കൊടുക്കേണ്ട ചെയ്തിട്ടുള്ളത്. ജനൽമുഖമൊക്കെ ഇതാ നല്ലോണം വെള്ളമാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം മാറുന്ന ഞാൻ ജനലും വാതിലൊന്നും കഴുകലില്ല കേട്ടോ. ഏതായാലും ഇങ്ങനെ അടിച്ചപ്പോൾ ഒന്ന് വെള്ളം മാറി നോക്കി നോക്കിയതാണ്, ജനലൊക്കെ തുടച്ചതാണ്. പക്ഷെ എത്ര നമ്മൾ തുടച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലും പിന്നെയും പിന്നെ പൊടിയൊക്കെ നല്ലോണം ആവണുണ്ട് കേട്ടോ. റോഡിൻ്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് നല്ലോണം പൊടി വാരണുണ്ട്. അപ്പോൾ ഏതായാലും ഇതാ ഇനി സിറ്റൗട്ടൊക്കെ ഒന്ന് സർഫും പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ബ്രഷ് ഇട്ട് കാണുന്ന കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ സർഫും കളി കളിക്കണ കണ്ടിട്ട് ഇതാ മോനും ഒരു ബ്രഷ് ഇട്ട് വന്നിട്ട് ഇതൊക്കെയാണ് സൈഡും അരും മുക്കും മൂലയും ഒക്കെ അതൊക്കെയാണ് നന്നാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ ഇങ്ങനത്തെ പണിയും കാര്യങ്ങളും എടുക്കണത് കാണൂല, നമ്മൾ എടുക്കണ പണി മക്കൾ എടുക്കണത് കാണൂല. പക്ഷെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ അവർ എടുക്കണ പണികളൊക്കെ. അപ്പോൾ ഓനും ഇതൊക്കെയാണ് നല്ല ഉഷാറായിട്ട് കഴുകി തരുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇൻ്റർലോക്കിൻ്റെ ആ ഒരു ഭാഗം കൂടി ഒന്ന് ബ്രഷ് ഇട്ട് കണ്ട് കഴുകി എടുക്കുകയാണ് കേട്ടോ. പക്ഷേ ബ്രഷ് കൊണ്ട് ഇങ്ങോട്ട് കഴുകിയിട്ട് ഇങ്ങോട്ട് എന്താ പറയുക ക്ലീനായി കിട്ടണില്ല. ഇച്ചിൽ കെട്ടിയതൊക്കെ ഉണ്ടല്ലോ, അതൊന്നും പോയി കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ആ മെഷീൻ ഉണ്ടല്ലോ, വണ്ടിയൊക്കെ കഴുകണ ഒരു മെഷീൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ ക്ലീൻ ആക്കൽ കേട്ടോ. മതിലാണെങ്കിലും പിന്നെ ഇൻ്റർലോക്കിൻ്റെ ഈ ഒരു ഭാഗങ്ങൾ ഇച്ച് കെട്ടിയ ഭാഗങ്ങളൊക്കെ അത് വെച്ചിട്ടാണ് ക്ലീൻ ആക്കൽ. അപ്പോൾ ഇപ്രാവശ്യം ക്ലീൻ ആക്കാൻ നമ്മളെ പൈപ്പ് നായി പണി തന്നിട്ടുണ്ട്. പൈപ്പ് മുഴുവനും കടിച്ച് കണ്ട് അവിടെ ഇവിടെയൊക്കെ ഓട്ടാക്കി വെച്ചിരിക്കണേ. പിന്നെ ആണെങ്കിൽ നീളത്തിലൊന്നുമില്ല പൈപ്പ്, വലിയ പൈപ്പുള്ളത് ഇപ്പോൾ മൂന്നാല് കഷ്ണമാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ അതിന് അപ്പോൾ അതുകൊണ്ട് വെച്ച് ക്ലീൻ ചെയ്യാനുള്ളൊരു ഭാഗമില്ല, പിന്നെ നീളമില്ല ഇപ്പോൾ പൈപ്പ്. അപ്പോൾ ആകെ ഈ കാണുന്ന അത്രേ ഉള്ളൂ നീളം പൈപ്പ്, ബാക്കിയൊക്കെ നായ്ക്കൾ കേടുവരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പ് തന്നെ അവിടെ ഇവിടെയൊക്കെ കടിച്ചിട്ട് ഓട്ടായിട്ട് വെള്ളം നല്ലോണം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊക്കെ നല്ലോണം നനയണുണ്ട്, കാരണം അവിടെ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ മേത്തേക്ക് തൂറ്റണുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും ഞാൻ ചട്ടി വെക്കണ ആ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ബ്രഷ് ഇട്ട് കണ്ടൊക്കെ ഒന്നിങ്ങോട്ട് കഴുകിയെടുത്ത് പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും കഴുകാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ സിറ്റൗട്ടിൻ്റെ ചുറ്റോട് ചുറ്റുള്ള ഭാഗങ്ങളൊന്ന് ബ്രഷ് ഇട്ട് കണ്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ രണ്ട് തൂണുമലൊക്കെ കൈനടയാളും ചളികളൊക്കെ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ അതൊക്കെ ഇതാ ഒരു സ്പോഞ്ച് മേലെ സർഫും പൊടിയൊക്കെ ആക്കിയിട്ട് നല്ലോണം കഴുകിയെടുക്കുകയാണ്. ഇങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണ ഇതിലൊരു പണി കിട്ടിയിട്ടാ. അപ്പോൾ തന്നെ കാക്ക പിന്നെ ഞാൻ വെള്ളം ഒഴിക്കണ കണ്ടിട്ട് സ്വിച്ച് ബോർഡുമൊക്കെ ആവണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ അപ്പോൾ അറിയാതെ ഒരു പ്രാവശ്യമായിട്ടുള്ളൂ, പിന്നെ ഞാൻ ആക്കിയിട്ടൊന്നുമില്ല. പക്ഷെ പിന്നെ ആകെ പണി കിട്ടിയിട്ടാ. പിന്നെ ഇത് ഇടയ്ക്ക് ഇങ്ങനെ ബെല്ലടിക്കുക, താനെ ബെല്ലടിക്കുക. അപ്പോൾ ഞാൻ ആരെ വന്നിക്കണെന്ന് പോയി നോക്കുമ്പോൾ സിറ്റൗട്ടിൽ ആരുമില്ല. അപ്പോൾ ഇതിപ്പോൾ എന്താ സംഭവം ഇങ്ങനെ ചുറ്റോട് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ബെല്ല് താനെ അടിയാണ്. പിന്നെ അങ്ങനെ അടിഞ്ഞടിഞ്ഞ് പിന്നെ മെയിൻ സ്വിച്ച് ഇങ്ങനെ താന്ന് പോവുക, ആ ഒരു ഭാഗത്തേക്കുള്ള മെയിൻ സ്വിച്ച് താന്ന് പോവുക. അപ്പോൾ ആകെ ഇനിയിപ്പോൾ അത് നന്നാക്കിയിട്ട് വേണം. അപ്പോൾ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും ഇക്കാരം, അതുകൊണ്ടായിരിക്കും. അപ്പം ഇങ്ങനെ താനെ ബെല്ലിങ്ങനെ അടിയുക. അപ്പോൾ നമ്മൾ ഉറക്കത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് പേടിയാവട്ടെ അതിങ്ങനെ ബെല്ലടിക്കുമ്പോൾ. പിന്നെ മെയിൻ സ്വിച്ച് പിന്നെ താവലാണ്. ആദ്യം താത്തിയൊക്കെ ഇട്ട് പിന്നെ പൊന്തിച്ച് നോക്കുമ്പോൾ അതിങ്ങനെ താന്ന് പോവുക. പിന്നെ ഞാൻ ശരിയാക്കിയിട്ട് വേണം. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഇതാ സിറ്റ് ഔട്ടിൽ രണ്ട് ഹാങ്ങിങ് പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു മണി പ്ലാന്റിൻ്റെ. അതിന്മേലൊക്കെ നല്ലോണം പൊടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അങ്ങോട്ട് പോകണില്ല. പിന്നെ അപ്പോൾ ഞാനത് തുണി വെച്ചിട്ട് നല്ലോണം തുടച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ എല്ലാവിധ പിന്നെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റ് ഫാനും കൂടി ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈഡിലായിട്ട് കുറച്ച് പാർട്ടിഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ കസാര വെച്ചിട്ട് അങ്ങനെ തുടച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ എല്ലാ ക്ലീൻ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതാ സിറ്റ് ഔട്ട് ഒന്നും ഇങ്ങോട്ട് തുടച്ചെടുക്കണം. അപ്പോൾ ഞാൻ മോപ്പെടുത്ത് കൊണ്ടുവരാനുള്ള മടിക്ക് നിൽക്കണം. വൈപ്പർമേൽ പിന്നെ തുണി ഉണ്ടല്ലോ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തുടച്ച് എടുത്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ടാ നല്ല പിന്നെ സുഖമുണ്ട് തുടച്ചെടുക്കാൻ. നല്ലോണം ക്ലീനായിട്ട് കിട്ടും. മോപ്പിനെക്കാട്ടി നല്ലോണം ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അതേപോലെ നമുക്ക് ഹൈറ്റുള്ള സ്ഥലങ്ങളിൽ നമ്മളെ കിച്ചണത്തെ കബോർഡും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇതേപോലെ തുണി വെച്ച് കൊടുത്തിട്ട് നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ലോണം വൃത്തിയായി കിട്ടും. ഹൈറ്റിലൊക്കെ കയറാൻ പേടിയുള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്തെടുക്കട്ടോ. ഷെൽ ഷെൽഫും കാര്യങ്ങളൊക്കെ ഈ ഡിസൈനില്ലാത്ത പ്ലെയിൻ ഷെൽഫൊക്കെ ഉണ്ടെങ്കിൽ ഇതേ ഇതേപോലെ തുണി വെച്ചിട്ട് അങ്ങനെ ക്ലീൻ ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. അതുപോലെ ഇങ്ങനെ നമ്മൾ നിലം തുടച്ചെടുക്കണമെങ്കിൽ മുക്കും മൂലയൊക്കെ നല്ല അമർത്തിയിട്ട് തുടച്ചെടുക്കാൻ പറ്റും. നമ്മളെ മോപ്പിനെക്കാട്ടിലും ഉഷാറായിട്ട് അമർത്തിയിട്ട് തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുണ്ട് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും. ഇനിയിപ്പോൾ ചെടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ വീഡിയോ ഞാൻ അടുത്ത ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യുക. ഇനിയിപ്പോൾ സിറ്റ് ഔട്ടൊക്കെ നല്ലോണം വെള്ളം വാർന്നൊക്കെ അടിച്ച് നനഞ്ഞ് കിടക്കല്ലേ. അപ്പോൾ ചെടികളാണെങ്കിലും ഞാൻ ഇലമത്തെ പിന്നെ പൊടിയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി നല്ലോണം നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ആയതിന് ശേഷം നാളെ സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ വീഡിയോ വീഡിയോൻ്റെ വിശേഷങ്ങളായിട്ട് നാളെ വരാം.